തല തെറിച്ചവരൊട്ടാകെ വാഴണ കൊട്ടാരമാണിത്.
ആശുപത്രിക്കകത്താണോടാ പാട്ട് വെച്ചോണ്ടിരിക്കുന്നത്?
ഞാനത് പാട്ട് കേട്ടല്ലെന്നേ, വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുവോ. എന്തുവാടി, ഞാൻ അവിടുന്ന് പൈസ എടുത്തു തരാനാ? ആശുപത്രി കിടന്നാലും സമാധാനം തരത്തില്ല. എന്തോ ചെയ്യാനാന്ന് പറ.
ആരാടാ?
വീട്ടിൽ നിന്ന് വിളിക്കുവാ, അങ്ങ് ചൊറിയുമല്ലയോ?
ആഹാ, എനിക്കതിന്റെ ബാക്കി അവള് വിളിച്ചാ എനിക്ക് ചോറ് ഞാൻ കയറും അങ്ങ്.
അയ്യോ അതല്ല, ഇതിട്ടേക്കുന്നത് എനിക്ക് ഇതിനകത്ത് ചൊറിയുവാ.
അതിനകത്ത് എടാ, അതിനകത്തൊരു ഈർക്കൽ വല്ല ഇട്ടൊന്ന് കുത്തിയാ മതി.
മതിയാ? ഓ ചോദിക്കട്ടെ, ഇന്നലെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എങ്ങനുണ്ട്?
ആ, നീ ഇഞ്ചക്ഷൻ എടുത്തിട്ട് എങ്ങനെ ഉണ്ട്? ആരോടാ?
ഇന്നലെ എനിക്കിട്ടാന്നാ കുത്തി, എവിടെ കുത്തിട്ട് അങ്ങ് പോയില്ലേ സിസ്റ്റർ?
മെത്തക്കിട്ടോ?
പിന്നെ
മെത്തക്ക് എന്താ പറ്റി?
എനിക്കറിയാം അയ്യേ.
എടാ, സത്യത്തിൽ ആ നേഴ്സിനെ ആദ്യം ചികിത്സിക്കണം, അതല്ലേ ചെയ്യേണ്ടത്.
പിന്നല്ലാതെ. ഓ അണ്ണ എന്താ എന്താ കഴിച്ചണ്ണ?
ആ, ഞാൻ ആ ഒരു അല്പം അല്പമെന്നാണോ പറഞ്ഞേ?
അല്പം എവിടുന്ന് കിട്ടി? പിന്നെ
അല്പം പറഞ്ഞു വരട്ടെ, അല്പം കഞ്ഞി കുടിച്ചു.
ഓ അതായിരുന്നോ?
ആ, അല്പം കഞ്ഞി കുടിച്ചിട്ടിരിക്കുവാ.
ആഹാ,
കൂട്ടിയിരിക്കുന്നത് ആരാ?
കൂട്ടിരിക്കുന്ന എൻ്റെ മൂത്ത മോൻ.
ഹാ, എടാ, അതാണ് ഞാൻ ചോദിച്ചേ.
ഏ ഓ ഇളയവനോ? ഇളയവ അവളുടെ കൂട്ടിരിക്കുവാ.
എടാ, നിന്റെ കൂടെ ഇവിടെ ആശുപത്രി കൂട്ടിയിരിക്കുന്ന ആരാ?
നമ്മക്കാരിലും ഉണ്ടോ കൂട്ടിരിക്കാൻ? എല്ലാവർക്കും നമ്മുടെ പൈസ മതി.
നിന്റെ സഹോദരങ്ങൾ പോലും ഇല്ലയോ?
ഓ ഒരു പെങ്ങളുണ്ട്, അവളെ കെട്ടിച്ചേക്കുന്നേ അങ്ങ് തെങ്ങമത്താ.
ആ, ഞാനാന്നോ?
അന്നേരം അണ്ണനോട് അവള് പരിചയമുണ്ടോ?
ആ ആ ഇല്ല, പറ.
ചുമ്മാ ആവശ്യമില്ലാതെ സംസാരിക്കരുത്. ഈ ചെറുക്കനാണെങ്കിലേ അങ്ങ് മദ്യപാനിയവൻ.
ആ ആ ആ പോട്ടെ.
മദ്യം പോട്ടെന്നാ കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ ഈ ഇടയ്ക്കുണ്ട് ഇവൻ പറയാ മൂത്ത ചെറുക്ക അവന്റെ അല്ലെന്ന് പറയാ അങ്ങ് സംശയമോ.
ആ,
എന്തോ ചെയ്യാൻ പറ്റുമണ്ണാ?
എടാ, അതിനൊക്കെ ഒരു ടെസ്റ്റ് ഉണ്ട്, D D T test.
എന്നാ ടെസ്റ്റാ? എന്റെ പെങ്ങള് പറ്റുന്നത് ഉറുമ്പ് കുഞ്ഞിനെയാണോ?
അല്ല, എടാ, നിനക്ക് എന്തുവായിരുന്നു പണി? എന്തുവായിരുന്നു?
അണ്ണാ എനിക്ക് പെയിന്റിങ്ങിന്റെ പണിയായിരുന്നു.
ആ ആ
എനിക്ക് ഗുരു ഉണ്ടായിരുന്നു പെയിന്റിങ് പണിക്ക്. ഈ പുള്ളിക്കാരൻ്റെ കൂടെ കഴിഞ്ഞ ആഴ്ച ഞാൻ പണിക്ക് പോയത് സ്വർണ്ണക്കടയ്ക്ക് പെയിന്റ് അടിക്കാൻ വേണ്ടി എന്നെ വിളിച്ചോണ്ട് പോയി.
ആ ആ
അണ്ണാ എൻ്റെ അകത്ത് ഞാൻ ഇങ്ങനെ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ഇങ്ങനെ വരുവാ.
ആ
അപ്പൊ ആ ഭിത്തിക്കകത്ത് എഴുതി വെച്ചേക്കുന്ന അണ്ണാ പണിക്കൂലി കുറവാണ്.
എന്തുവാ? ആ,
അപ്പോഴേ ഞാൻ പ്രശ്നം കഴുകി.
എടാ പോട്ട, നിന്റെ പണിക്കൂലി അല്ല കുറവ്, അവിടെ പണിയുന്ന സ്വർണത്തിന്റെ പണിക്കൂലിയാ കുറവ്.
പിന്നെ ഓ ഞാൻ അന്നേരം ഇറങ്ങി വന്നപ്പോൾ പറ്റിയതാ ഈ ആക്സിഡന്റ്.
നിനക്കൊരു തച്ച് കിട്ടത്തില്ലായിരുന്നോ? ആ, മതിയായിരുന്നു.
അവിടെ നിന്നാ മതിയായിരുന്നു ഇല്ലയോ? ആ സ്വർണ്ണക്കടക്കാരൻ്റെ പ്രാക്കാന്ന് തോന്നുന്നു
ആണല്ലോ, ഒരു എന്തായാലും അവന് നല്ലപോലെ നിന്നെ പ്രാഗിയിട്ടുണ്ടോ?
ഉണ്ടില്ലയോ? അണ്ണൻ്റെ കാലിന് എന്താ പറ്റിയതാ ഇത്?
എൻ്റെ എടാ, എനിക്ക് സത്യം പറഞ്ഞ മറവി, ഭയങ്കര മറവിയാ.
ആ അണ്ണൻ്റെ കാലിന് എന്താ പറ്റിയതാ?
നീ ഇപ്പൊ എന്തോ ചോദിച്ചേ? ആ എടാ, കാലിന് എൻ്റെ പെണ്ണുമ്പിള്ള പറഞ്ഞ് ഞാൻ വെള്ളം അടിച്ചിട്ടൊന്നും അലമ്പാന്ന് ആയിരിക്കും, ഞാൻ മറന്നു പോയില്ലയോ?
ഓ ആണോ? ആ
ആ, അപ്പം ഞാൻ എന്തോ ഒരു ദിവസം ഞാൻ ഓർത്തു ഇനിയും ജീവിച്ചിട്ട് കഥയില്ല, ചത്തുകളയാ.
ആ ഓ
ഞാൻ പറമ്പിൽ പോയി ആ ഒരു ആഞ്ഞിലിയുണ്ട് ഞങ്ങൾക്ക്, ചൂട് മൊത്തം പാറയാ.
ആ ഓ
ഞാൻ എൻ്റെ മണ്ടേ കയറി മണ്ടേ കയറി കുരുക്കൊക്കെ ഇട്ട് സെറ്റാക്കിയിരുന്നു. മടിയിലിരിക്കുമായിരുന്നു ഫോണ്.
ആഹാ ആ ഓ
അത് ഞാൻ എടുത്ത് നോക്കിയാൽ പെണ്ണുമ്പിള്ളയാ. ഞാൻ അവളെ വിളിച്ച് പറഞ്ഞു, എടി എനിക്കിനിയും വയ്യ, നീ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കണം, തീരാൻ പോവാ, ഞാനിപ്പം ചാകും, ചാകാൻ പോവാന്ന് പറഞ്ഞേച്ച് ഫോണും വെച്ച് എടുത്തൊരു ചാട്ടം.
ഷാ അയ്യോ, ആ പ്ലാൻ കൊമ്പ് വീണോ?
പ്ലാങ്കമ്പാന്നോ? ഇത് കഴുത്ത കുരുക്കിട്ടില്ലടാ.
പിന്നെ ഓ
ഞാൻ ആ പാറക്കത്തല്ലേ വന്ന് വീണേ, അങ്ങനെ കാല് ഒടിഞ്ഞത്.
ഓ ആ
ഇനി അവളെ പ്രാർത്ഥനയാണോ കുഞ്ഞുങ്ങളെ പ്രാർത്ഥനയാണെന്ന് നടത്തില്ല, നിസ്സാര പരിക്കോടെ ഞാൻ രക്ഷപ്പെട്ടു. ഇല്ല ഞാൻ ചത്തുപോയേന്.
എൻ്റെ പൊന്നോ.
ആ പിന്നെ എനിക്ക് ആരേലും പിന്നെ വരാനുണ്ടോ?
ഉം. ഇല്ല.
ആ തന്നെ അത് തന്നെയല്ല, ഇനി ഒരു കാലത്തും അല്ലെന്ന്, ഇപ്പൊ ഒരു കാലത്തും ഇതെത്തത്തില്ല.
ആ ആണിങ്ങനെ ചെയ്യത്തില്ലയോ? പിന്നെ ഓ അങ്ങനെ.
ആ ആ അതുകൊണ്ട് വീട്ടിൽ നിന്ന് ആരും ഇപ്പം വരാനില്ല.
ആ ആ ആ ആ ആ ആ
പിന്നുള്ളത് കുറച്ച് ആടാ.
ഓ ആളുടെയാടാ ആണെങ്കിലും ദേഷ്യപ്പെടുന്നേ?
എന്റെ ആടാ, എടാ എന്റെ ആടാന്ന്.
ഓ അങ്ങനെ.
ആ ഇപ്പൊ അവിടുന്ന് പിള്ളേർ വിളിച്ച് പറയും ആടിനെ വയറിളക്കം, അവര് പഴത്തൊലി കൊടുത്തോണ്ടിരിക്കുക.
ആ എന്നിട്ട്? ആ അയ്യോ സംഭവം എന്തോന്നറിയാവോ?
ഇല്ല,
ഈ പഴത്തൊലി കൊടുത്തിട്ടേ വയറി പിടിച്ച് കാണത്തില്ല.
അങ്ങനൊക്കെ ഉണ്ടോ?
പിന്നെ
എന്നാ പറയണ്ടായിരുന്നേ. അന്ന് ഒന്ന് സുരേ ഒന്ന് വിളിക്കട്ടെ. എടി സുരേ, ആ അവളെപ്പോഴും എൻഗേജാ. സുരേ, ആ എടി ആടിന് നീ പഴത്തൊലി കൊടുക്കുവാന്നോ? കൊടുക്കുമ്പോ അതിന്റെ വയറിന് പിടിച്ചോണം, മുറുക്കി പിടിച്ചോണം കേട്ടോ.
എന്നാ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ
നിങ്ങൾ ഈ പഴത്തൊലി കൊടുത്തില്ലയോ, അത് ദഹിച്ച് കാണത്തില്ല.
ആ എടാ തീ അന്ന് തെളിച്ച് പറയണ്ടായിരുന്നോ? സുരേ വെക്കല്ലേടി, ആ പിടി വിട്ടാരേ. അതിന്റെ അല്ല, നിമ മാറി മാറി വർത്താനം പറയുക. ശരി ശരി.
രഗ രഗ മഗ മദ മദ ര ര ര ര.